അറിവിന്റെ അളവുകോൽ. നദിക്കരയിൽ വച്ചായിരുന്നു വൃദ്ധനായ വാസു മാസ്റ്ററുടെ പതിവ് വൈകുന്നേര സന്ധ്യാകാലം. വിരമിച്ച അധ്യാപകൻ. എന്നാൽ പുസ്തകങ്ങൾക്കും ചിന്തകൾക്കും ഇപ്പോഴും ബന്ധം. ഒരു ദിവസം, സമാധാനത്തോടെ ഇരുന്നു കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ടിരിക്കെ, നദിയുടെ ഒഴുക്കിൽ നീങ്ങി വരുന്ന ഒരു മൺകുടം അദ്ദേഹത്തിന്റെ കാൽക്കൽ തട്ടി നിൽക്കുകയായിരുന്നു. കുടം എടുത്തു നോക്കിയപ്പോൾ, അതിൽ പകുതി വെള്ളം. അതിനകത്ത് ഒരു ചെറിയ താളിയോലയും. അതിൽ കൈകൊണ്ടെഴുതിയതുപോലെ കാണുന്ന ഒരു വരി: അറിവ് നിറയുന്നത് അഹങ്കാരത്തോടെ അല്ല. വാസു മാസ്റ്റർ നിമിഷം ചിന്തിച്ചു. ജീവിതത്തിൽ നേടിയതെല്ലാം സ്വയം പൊങ്കാലയിട്ടു പറഞ്ഞതും, പഠിപ്പിച്ചവരിൽ താൻ ഏറ്റവും വലിയവനെന്ന് കരുതിയതും ഓർമ്മയിൽ വന്നു. പക്ഷേ, ഈ വരികൾ ഒരു കനം പോലെ അദ്ദേഹത്തിന് തോന്നി. അന്ന് മുതൽ മാസ്റ്റർ തന്റെ വീട്ടുവാതിലിനരികെ ആ കുടം വെച്ചു. പുസ്തകം തുറക്കുമ്പോഴും ആർക്കെങ്കിലും ഉപദേശം കൊടുക്കുമ്പോഴും ആദ്യമായി ചിന്തിക്കുന്നത്, ഞാൻ ഇതിൽ നിന്ന് എന്ത് പുതിയതായി പഠിക്കാനുണ്ട് എന്നായിരുന്നു. അരികിലൂടെ പോകുന്ന കുട്ടികൾ അതിനെക്കുറിച്ച് ചോദിച്ചാൽ, അദ്ദേഹം പുഞ്ചിരിച്ച് പറയും, ഇത് ഞാൻ പഠിച്ച ഏറ്റവും വലിയ പാഠം സൂക്ഷിച്ചിരിക്കുന്ന കുടമാണ്.